ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. ഗരം മസാലയുടെ പുതിയ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കാശ്മീർ ട്രിപ്പിലെ ഡേ സിക്സ് ആണിന്ന്. ഇന്ന് ഞങ്ങൾ നാട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന ഗോൾഡൻ ലീഫ് ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം എട്ട് മണിയോടുകൂടി ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റിൻ്റെ ട്രാവലിങ്ങേ ഉള്ളൂ എയർപോർട്ടിലോട്ട്. ഈ ശ്രീനഗർ എയർപോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എയർപോർട്ട് എത്തുന്നതിൻ്റെ ഒരു കിലോമീറ്റർ മുന്നേ ആയിട്ട് മിലിറ്ററിയുടെ ചെക്കിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ചെക്കിങ് തീർന്നിട്ട് വേണം എയർപോർട്ടിൽ എൻട്രി ചെയ്യാനും. കുറച്ച് നേരത്തെ ഇറങ്ങുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ഫ്ലൈറ്റ് മിസ്സാകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്തായാലും ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കറക്റ്റ് ടൈമിന് തന്നെ എത്തി കേട്ടോ. ഫ്ലൈറ്റിൽ കയറിയിരിക്കുക കേട്ടോ. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ഡൽഹി എയർപോർട്ടിലോട്ടാണ്. കാശ്മീരിൻ്റെ ആകാശ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഒരുപാട് സ്ഥലം ഒന്നിച്ച് താമസിക്കുകയാണ്. പിന്നെ കുറേ സ്ഥലങ്ങളിലായിട്ട് കൃഷിയിടങ്ങളാണ് കേട്ടോ. പച്ചയും മഞ്ഞയും ഒക്കെ ആയിട്ട് കാണുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് ഇല്ലേ കാണാൻ. മുകളിൽ നിന്ന് കാണുന്ന മഞ്ഞ പാടങ്ങൾ മുഴുവൻ കടുക് പാടങ്ങളാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കായിട്ട് കുറച്ച് വീടുകളും കാണാൻ പറ്റും. എന്തായാലും നല്ല ഭംഗി തന്നെയാണ് കാണാൻ. ഇപ്പോൾ ഫ്ലൈറ്റിലിങ്ങനെ പോകുമ്പോഴേ ഇതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതാണെന്നുള്ളൊരു സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഒരു മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ ഇവിടുന്ന് ഡൽഹിയിലോട്ട്. പെട്ടെന്ന് തന്നെ മേഘം വന്ന് കാഴ്ചകളൊക്കെ മൂടിട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ എത്താനായിരിക്കും കേട്ടോ. ഡൽഹിയിലെ ആകാശ കാഴ്ചകളാണിത്. നിറയെ ബിൽഡിങ്ങുകളാണ് കാണുന്നത്. അതുപോലെ കുറച്ച് പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. ബാക്കിയുള്ള സ്ഥലം മുഴുവൻ ബിൽഡിംഗ് ആട്ടോ. ടൗണിലോട്ട് വരുന്നതിനനുസരിച്ചിട്ട് കുറേ മാറ്റങ്ങളൊക്കെ കാണുന്നുണ്ട്. ഡൽഹി എയർപോർട്ടിൽ ഞങ്ങൾക്ക് എട്ട് മണിക്കൂറോളം ലേ ഔട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയോടെ എത്തിയിട്ടുണ്ട്. ഇനി ഇത്രയും സമയം നമ്മൾ ഒന്നുകിൽ എയർപോർട്ടിൽ സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് ഡൽഹി ഇറങ്ങി കാണാം. ഞങ്ങൾ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ കൊച്ചിയാണല്ലോ. അപ്പോൾ ലഗേജ് എല്ലാം കൊച്ചിയിൽ നിന്ന് കളക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഫ്രീ ആണ്. നമുക്ക് വേണമെങ്കിൽ ഡൽഹി ഒന്ന് ചുറ്റി കാണാം, അതല്ലെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ തന്നെ ഇരിക്കാം. എന്തായാലും ഡൽഹി എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഡിസൈഡ് ചെയ്തത് കഴിയുന്നത്ര കുറച്ച് ഭാഗങ്ങൾ ഡൽഹി ഒന്ന് കാണാമെന്നാണ്. ഇതുവരെ ഡൽഹി കണ്ടിട്ടില്ല കേട്ടോ. ഡൽഹി എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി ഒരു ഊബർ ബുക്ക് ചെയ്തു കേട്ടോ. ആദ്യം പോയത് ഇന്ത്യ ഗേറ്റിലോട്ടാണ്. ഡൽഹിയിൽ ഒരുപാട് ചരിത്ര സ്മാരകങ്ങളുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അഞ്ച് മണിക്ക് തിരിച്ചെത്തുന്ന രീതിയിൽ പ്ലാൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്ത ഡ്രൈവർ ചേട്ടൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക കൂടെ ചെയ്തു കേട്ടോ. അവർക്ക് ഈ ഒരു അഞ്ച് മണിക്ക് തിരിച്ച് എയർപോർട്ടിൽ എത്തിക്കുന്ന രീതിയിൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശരിക്കും ആറ് മണിക്ക് എത്തിയാൽ മതി, പക്ഷേ അഞ്ച് മണി പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഫ്ലൈറ്റ് മിസ്സാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യം പോയത് ഇന്ത്യ ഗേറ്റിലോട്ടാണെന്നുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകങ്ങളിലൊന്നാണ് ഈ INDIA GATE. ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, അതായത് രാജ്പഥിൽ. ഒന്നാം ലോക മഹായുദ്ധത്തിലും അതുപോലെ തന്നെ അഫ്ഗാൻ യുദ്ധത്തിലുമെല്ലാം മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ INDIA GATE നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണിത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മൊത്തം ഉയരം നാൽപ്പത്തി രണ്ട് മീറ്ററാണ്. നല്ല തലയെടുപ്പോട് കൂടിയാട്ടോ INDIA GATE നിൽക്കുന്നത്. പിന്നെ ഈ ഇന്ത്യ ഗേറ്റിന് ചുറ്റും നല്ല ഭംഗിയിൽ ക്രമീകരിച്ചിട്ടുള്ള പൂന്തോട്ടമാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഏകദേശം ഉച്ചയോട് ചേർന്നിട്ടാണല്ലോ പോകുന്നത്. ഈ സമയത്ത് പോലും ഇവിടെ അത്രയും ആളുകളാണ് കാണാൻ വന്നിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. സ്വാതന്ത്ര്യ ദിനവും റിപ്പബ്ലിക് ദിനവും വരുമ്പോൾ മാത്രം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ചരിത്ര സ്മാരകമുണ്ട്. വേറൊന്നുമല്ല, റെഡ് ഫോർട്ടാണ്. പ്രധാനമന്ത്രി ഈ ചെങ്കോട്ടയിലാണല്ലോ പതാക ഉയർത്തുന്നത്, രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ സമയത്ത്. അപ്പോൾ ജസ്റ്റ് RED FORT ഒന്ന് കാണാമെന്ന് വെച്ചു. എല്ലാവർക്കും അറിയാലോ, ഇത് മുഴുവൻ നടന്ന് കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ വേണ്ടി വരും കേട്ടോ. അതായത് രണ്ടര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ഭരണാധികാരിയായിട്ടുള്ള ഷാജഹാനാണ് ഈ RED FORT പണി കഴിപ്പിച്ചിട്ടുള്ളത്. കോട്ടയുടെ കിഴക്കേ വശത്തുകൂടി യമുന നദി ഒഴുകുന്നുണ്ട്. ആ ഭാഗം കാണാനും ഭയങ്കര ഭംഗിയാണ് അത്ര. പടിഞ്ഞാറ് ഭാഗത്തുള്ള ലാഹോറി ഗേറ്റാണ് ഈ കോട്ടയിലെ പ്രധാനപ്പെട്ട കവാടം കേട്ടോ. ഇവിടുത്തെ ചുവന്ന മണൽക്കല്ലുകൾ കൊണ്ട് തീർത്തിട്ടുള്ള പ്രധാന ഗേറ്റും ഭയങ്കര ഒരു അട്രാക്ഷനാണ്. അതേപോലെ തന്നെ കോട്ടയുടെ ഡിസൈൻ ഉണ്ടല്ലോ, ഓരോ താഴികക്കുടങ്ങൾക്ക് വരെ പ്രത്യേകതകളുണ്ട്. ഇത് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ വലിയൊരു സ്ട്രീറ്റ് ഉണ്ട്. അത്യാവശ്യം നന്നായിട്ട് പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ട്രീറ്റാണ്. നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അത് വേറൊന്നുമല്ല, ഹുമയൂൺ ടോംബാണ്. മുഗൾ ചക്രവർത്തിയായ ഹുമയൂണിൻ്റെ ശവകുടീരാണിത്. ന്യൂഡൽഹിയിലെ കിഴക്കേ നിസാമുദ്ദീൻ പ്രദേശത്താണ് മുഗൾ വാസ്തു ശൈലിയിലാണ് ഈ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഹുമയൂണിൻ്റെ പ്രധാന ശവകുടീരം കൂടാതെ മറ്റു പലരുടെയും ശവകുടീരങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഹുമയൂൺ ടോംബിനെ മുഗളരുടെ കിടപ്പിടം എന്നുകൂടെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അറബ് സെറായ് കവാടാണിത്. ഹുമയൂൺ ടോംബിന്റെ നിർമ്മാണത്തിനായിട്ട് പേർഷ്യയിൽ നിന്ന് വന്ന ശില്പികളായിരുന്നു അത്ര ഇവിടെ താമസിച്ചിരുന്നത്. ഇതിൽ ഈ കവാടം നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഉള്ളൊക്കെ ഒരുവിധം കേടുവന്ന രീതിയിൽ തന്നെയാട്ടോ. ഇത് ടോംബിലോട്ട് ഉള്ള പ്രധാനപ്പെട്ട ഒരു കവാടാണ്. ഇതിനെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഹുമയൂണിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ വിധവയായിട്ടുള്ള ഹമീദ ബാനു ബേഗാണ് ഈ ശവകുടീരത്തിന്റെ നിർമ്മാണത്തിന് ഉത്തരവിട്ടത്. ദൂരെയായിട്ട് നമുക്ക് ഹുമയൂൺ ടോംബ് കാണാം. താജ്മഹലിന്റെ രൂപകൽപ്പനയിൽ തന്നെയാണ് കേട്ടോ ഏകദേശം ഈ ഹുമയൂൺ ടോംബും നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കണ്ടാൽ താജ്മഹലാണെന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ. കളറിലുള്ളൊരു വ്യത്യാസമാണുള്ളത്. ഇതിലെ പ്രധാനപ്പെട്ട ഈ കെട്ടിടത്തിന്റെ ഉയരം എന്ന് പറയുന്നത് നാൽപ്പത്തിയേഴ് മീറ്ററാണ്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ മീറ്റർ വിസ്തൃതി ഉണ്ട് കേട്ടോ. ഹുമയൂൺ ടോംബിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാനാട്ടോ പോയത്. നേരെ ഞങ്ങൾ പോകുന്നത് KUTHABMINAR കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ചു. ബട്ടർ ചിക്കൻ പിന്നെ കുറച്ച് സാലഡ്സ്, അതുപോലെ തന്നെ പൈസക്ക് പിന്നെ ഒരു പൂരി കൂടിയാണ് ഓർഡർ ചെയ്തത്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് KUTHABMINAR കാണാനാണ്. ഇതിൻ്റെ മുന്നിൽ നല്ലൊരു ഗാർഡൻ ഉണ്ട് കേട്ടോ. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മിനാരാണിത്. ഇന്തോ ഇസ്ലാമിക് വാസ്തുശില്പിക്ക് ഉത്തമമായിട്ടുള്ള ഉദാഹരണം കൂടിയാട്ടോ ഈ ഗോപുരം. എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ് ഇതിൻ്റെ ഉയരം. അതുപോലെ തന്നെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പടികളുണ്ട് ഇതിൻ്റെ മുകളിൽ കയറാനെന്നാണ് പറയുന്നത്. അഞ്ച് നിലകളിലായിട്ടാണ് കേട്ടോ ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. താഴത്തെ തട്ടിൻ്റെ വ്യാസം എന്ന് പറയുന്നത് ഏകദേശം ഒരു പതിനാലര മീറ്ററാണ്. മുകളിലോട്ട് പോകുന്തോറും അത് കുറഞ്ഞു കുറഞ്ഞു വരുന്നിട്ട് രണ്ടേ മുക്കാൽ മീറ്ററായിട്ട് ചുരുങ്ങാട്ടോ ചെയ്യുന്നത്. ഇതിൻ്റെ മൂന്ന് നില ചുവപ്പിലാണെങ്കിൽ ഏറ്റവും മുകളിലത്തെ രണ്ട് നില എന്ന് പറയുന്നത് വെണ്ണക്കല്ലുകൊണ്ടാട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ദക്ഷിണ ദില്ലിയിലെ മഹ്റോളയിലെ ഖുതബ് സമുച്ചയത്തിലാണ് ഈ KUTHABMINAR സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ KUTHABMINAR ഉണ്ട് കേട്ടോ. ഇതിന് ചുറ്റുമായിട്ട് നമുക്ക് കല്ലിൽ നിർമ്മിച്ച ഒരുപാട് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ KUTHABMINAR കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടാവും, ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും കാണാൻ സാധിക്കില്ല. നമ്മൾ ഓരോ ഏരിയയും ശരിക്കും ടൈം സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈം വേണ്ടതാണ്. കിട്ടിയ സമയം കൊണ്ട് ഡൽഹിയിലെ ഈ നാല് പോയിന്റുകൾ കാണുക എന്നതായിരുന്നു ലക്ഷ്യം. അതെന്തായാലും സാധിച്ചു. അത് ഞങ്ങളുടെ ഊബറിൽ സി എൻ ജി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയായിരുന്നു. ഇനി ഞങ്ങൾ തിരിച്ച് എയർപോർട്ടിലോട്ട് പോവുകയാണ്. ഏകദേശം ഒരു അരമണിക്കൂർ ലേറ്റായിട്ടാണ് കേട്ടോ ഞങ്ങൾ എയർപോർട്ടിലെത്തിയത്. ഞങ്ങൾ അഞ്ച് മണിക്ക് എത്തണമെന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ അഞ്ചര കഴിഞ്ഞു എത്താൻ വേണ്ടിയിട്ട്. ഒരു മണിക്കൂർ നേരത്തെ പ്ലാൻ ചെയ്തുകൊണ്ട് സമയത്തിന് തന്നെ എത്തി കേട്ടോ. എയർപോർട്ടിലെത്തി കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴേക്കിനും ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് വിളിച്ചു. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറി ഞങ്ങൾ സെറ്റായിരിക്കുകയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് കൊച്ചിയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു യാത്രയോടുകൂടി ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ KASHMIR TRIP ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, വീണ്ടും നല്ല വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Thanks for watching. Thank you, thank you, thank you.